കോഴിക്കോട് ജില്ലയിൽ അടിവാരത്തിനടുത്ത് കൈതപ്പൊയിൽ എന്ന സ്ഥലത്തുള്ള മർക്കസ് നോളജ് സിറ്റിയിലെ Grand mosque കാണാൻ വേണ്ടിയുള്ള ഒരു യാത്രയിലാണ് ഞങ്ങൾ. ഞാൻ Ayyoob. Welcome to my channel Wander Group. എട്ട് ഏക്കർ സ്ഥലത്ത് ആധുനിക സൗകര്യങ്ങളോട് കൂടിയുള്ള ഷോപ്പിംഗ് സൗകര്യത്തോടു കൂടി ആയിരക്കണക്കിന് ആളുകൾക്ക് ഒരേ സമയം നമസ്കരിക്കാൻ സൗകര്യത്തിൽ നാനൂറ് മില്യൺ ഉറുപ്പിക ചെലവിട്ട് നിർമ്മിച്ചതാണ് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഈ പള്ളി. നമുക്ക് പള്ളിയുടെ ഉൾവശത്തെ കാഴ്ചകളൊന്ന് കണ്ടുവരാം. വൃത്താകൃതിയിലുള്ള സൂക്കിൻ്റെ മുകൾ നിലയിലാണ് പള്ളിയുടെ പ്രധാന നമസ്കാര ഹാൾ. പള്ളിയുടെ വിശാലമായ മുറ്റത്തേക്ക് പ്രവേശിക്കാനായി മക്ക, മദീന, യമൻ, ഷാം എന്നിങ്ങനെ നാല് ഭാഗത്തായി നാല് ഗേറ്റുകളുണ്ട്. ബാബുൽ ഫത്തഹ്, ബാബുസ്സലാം, ബാബു തഖ്വ എന്നിങ്ങനെ ഏഴ് പ്രധാന വാതിലുകളാണ് പള്ളിക്കുള്ളത്. വൃത്താകൃതിയിൽ ഏകദേശം പത്ത് മീറ്ററോളം ഉയരമുള്ള നാല് തൂണുകളിലായാണ് ഇതിൻ്റെ റൂഫ് സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ തൂണുകളിൽ ഷാഫി, ഹനഫി, ഹംബലി, മാലിക്കി എന്നിങ്ങനെ ഓരോ മദ്ഹബുകളുടെ പേരുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ തൂണുകൾക്ക് മധ്യത്തിലായി നല്ല ഭംഗിയുള്ള ഒരു ഡോമും നിർമ്മിച്ചിട്ടുണ്ട്. പ്രധാനപ്പെട്ട നാല് തൂണുകൾക്ക് പുറമെ ചുറ്റുഭാഗത്തായി ധാരാളം ചെറിയ തൂണുകളുമുണ്ട്. ഇവയും വലിയ തൂണുകളുടെ അതേ ആകൃതിയിൽ തന്നെയാണ് നിർമ്മിച്ചത്. പള്ളിയുടെ ഉൾഭാഗത്തെ ചുവരുകളെല്ലാം വുഡൻ പാനലിംഗ് ചെയ്തവയാണ്. സീലിങ്ങിലും മരം ഉപയോഗിച്ച് മനോഹരമായ ചിത്രപ്പണികൾ നടത്തിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട എല്ലാ ഇൻറ്റീരിയർ വർക്കുകളും മരം ഉപയോഗിച്ച് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. സുഗന്ധദ്രവ്യങ്ങൾ കത്തിച്ച് വെക്കാനുള്ള മനോഹരമായ ഒരു വുഡൻ സ്റ്റാൻഡാണിത്. നല്ല ഉയരത്തിലുള്ള മിഹ്റാബാണ് ഇവിടെയുള്ളത്. അതിൻ്റെ മുൻഭാഗം ചിത്രപ്പണികളും ലൈറ്റുകളും എല്ലാം ഉപയോഗിച്ച് അലങ്കരിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് പ്രധാന ഹാളിലേക്ക് കാഴ്ച ലഭിക്കുന്ന രീതിയിൽ മൂന്ന് ഭാഗത്തായി വളരെ വിശാലമായ ബാൽക്കണിയാണ് ഇവിടെയുള്ളത്.
ഇതിൻ്റെ മെയിൻ ഹാളിൻ്റെ തൂണിൻ്റെ പുറത്തായിട്ട് ഇതുപോലൊരു വരാന്ത ഈ ഭാഗത്തും അപ്പുറം ഭാഗത്തുമുണ്ട്. അവിടെയാണ് സ്ത്രീകൾ വിസിറ്റ് ചെയ്യാൻ വരുമ്പോഴേ അവർക്ക് നിൽക്കാൻ പറ്റുന്ന ഏരിയ. അവിടുന്ന് ഉള്ളിലേക്ക് സ്ത്രീകളെ കയറ്റുന്നില്ല ഇവിടെ.
നമ്മൾ റോബോട്ടിക് എക്സിബിഷൻ നടക്കുന്നുണ്ട് ഇവിടെ തൊട്ടടുത്ത്.
ആ ആ ആ ശരി.
അപ്പം അതിൻ്റെ ഭാഗമായിട്ട് സെറ്റപ്പ് ചെയ്ത രണ്ട് സാധനങ്ങളാണ്.
അതാരാ ചെയ്യുന്നത്?
ഏഹ് നമ്മളെ ടി വി എന്നുള്ള കമ്പനി ഇല്ലേ, ആ കമ്പനിയുടെ ഭാഗമായിട്ട്.
ആ ശരി. അപ്പോൾ ഇത് റോബോട്ടിക് എക്സിബിഷൻ്റെ ഭാഗമായിട്ടുള്ളൊരു പിയാനോ ആണ്. അപ്പോൾ ഇതിൽ നമ്മളിങ്ങനെ
കഴിയും.
ആ ഇതാണ് നമ്മളെ കൈ. ആ
കൈ പൊക്കിയ
ആ ശരി. ഓ, നമ്മൾ വിരലെടുക്കുന്നതിനനുസരിച്ച് ഓക്കെ, നന്നായിട്ടുണ്ട്. A I virtual piano. ഇത് ഡാൻസ് ചെയ്യുന്ന റോബോട്ടാണ്. ഓ, ഡാൻസ് ചെയ്യുന്ന റോബോട്ട്, ഇൻകർ റോബോട്ട്സ്.
നമ്മൾ എക്സിബിഷൻ നടക്കുന്ന സ്ഥലത്ത് പോകണം. ഇതുപോലത്തെ ഒരുപാട് റോബോട്ട് അവിടെ ഉണ്ട്.
ആ ഓക്കെ ഓക്കെ. അതെവിടെ എങ്ങനെ അങ്ങോട്ടാ?
നമ്മൾ റൗണ്ട് അബൌട്ട് ഇല്ലേ, പുറത്തിറങ്ങിയിട്ട് നമ്മൾ റൈറ്റ് സൈഡ് പോയി ഫസ്റ്റ് കാണുന്ന വീട്.
ആ ആ ആ ഓക്കെ ഓക്കെ. മർക്കസ് നോളജ് സിറ്റിൻ്റെ ഷോപ്പിംഗ് ഏരിയ ആണിത്. അതിൻ്റെ പുറത്തുള്ള ഒരു സർക്കുലർ ഷേപ്പിൽ വൈകുന്നേരം ആയതോടുകൂടി ഇവിടെ നല്ല ആളുകളായി. ശരിക്കൊരു ഉത്സവ സ്ഥലത്ത് ചെന്ന മാതിരിയാണ്. ഇവിടെ ദാ ഒട്ടകമൊക്കെ ഉണ്ട്, ഒട്ടകമുണ്ട്, അതുപോലെ കുതിര, അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും ഉണ്ട് ഇവിടെ. ഇവിടെ കുതിര ഉണ്ട്, പിന്നെ അതുപോലെ ഇവിടെ ഒട്ടക സവാരിയുണ്ട്. പിന്നെ ബാക്കിലതാ നമ്മളെ ജയൻറ്റ് വീലുണ്ട്. ഇവിടെ അങ്ങനെ ഒരു ഉരുളുന്നൊരു സംഭവമുണ്ട്. അമ്പത് റുപ്യാണ്. അപ്പം നമ്മളെ കുട്ടികളൊക്കെ ഒന്ന് അതിലൊന്ന് കയറ്റി നോക്കട്ടെ. അൻപത് അൻപത് കുട്ടികളുടെ കയറ്റിക്കോളേ, ഇപ്പം തുടങ്ങുക.
ഇല്ലേ? ആ, ഏയ്, നടക്ക് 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 നടക്ക്, കൈ ഇങ്ങനെ വെച്ചിട്ട് നടക്ക് നടക്ക്, ആ നടക്ക്, ആ പോട്ടെ പോട്ടെ.
ഇതാ ഇതാ
ആ ആ നീ നിക്ക, നീ തിരിച്ചിട്ട് തിരിച്ച് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
പോണോ? വരി,
ആ നീ തിരിച്ച് മേലേക്ക് മേലേക്ക്. ആ പോട്ടെ പോട്ടെ, എന്നിട്ട് നടക്കണോ?
എണീറ്റ് നടക്ക്.
കേറണോ? വാ ഓളോ, ആ ചെരുപ്പും ഒന്ന് തൊപ്പി മോ ഒരേ മിനിറ്റ് മോനെ, അത് കഴിഞ്ഞിട്ട് ഇവരെ കേറ്റാം. ഈ വേറെ ഇവരെ കഴിഞ്ഞിട്ട് കേറ്റാം. മോ അങ്ങോട്ട് അങ്ങോട്ട് പോ മോനെ. ആ നീ തിരി, ആ തിരിഞ്ഞ അങ്ങോട്ട് താഴേക്ക് താഴേക്ക്. എന്നിട്ട് മോളെ, എന്നിട്ടിട്ട് എന്നിട്ട് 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 നിങ്ങളെ എത്ര പിടിച്ചിട്ട് എടുക്ക്, പിടിച്ചിട്ട് എടുക്ക്, പിടിച്ച് ആ വരട്ടെ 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 വരട്ടെ.
വാണ്ടർ ഗ്രൂപ്പിൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയറും ലൈക്കും കമൻറ്റും ചെയ്യണം.
ആ നീ തിരിച്ചിട്ട് തിരി, എല്ലാരും തിരിച്ച് ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്.
നീ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ചെറിയ മോളെ അവിടെ പോയി പിടിച്ചോ അവിടെ.
Okay, thank you.